ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൊണ്ട് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതിലോട്ടും ആടാവാൻ താല്പര്യമുള്ള എല്ലാവർക്കും ആടാവുന്നതാണ്. നമുക്കിന്ന് കോഡ് വരുന്നത് ഇ വൺ ഇ ടു എന്നാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ബ്ലൂ യെല്ലോ ഷെയ്ഡ് കോണൂർ ഫീമെയിലും ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ ഒന്നാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഇ ഒന്നാണ് കോഡ് വരുന്നത്. ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അടുത്ത വരുന്നത് പേർലി കോണൂറിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഏകദേശം ഒരു രണ്ടര വയസ്സോളം പ്രായമുണ്ട്. ബ്രീഡായിട്ടുള്ള മെയിലാണ്. അപ്പോൾ ഫീമെയിൽ പറന്നു പോയി, അതുകൊണ്ടാണ് മെയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡി എൻ എ കാർഡ് അവൈലബിൾ ആണ്. കോഡ് വരുന്നത് ഇ ടു ആണ്. അപ്പോൾ പേർലി കോണൂറിൻ്റെ മെയിലിന് കോഡ് വരുന്നത് ഇ ടു ആണ്. അടുത്ത വരുന്നത് ലൂട്ട്ന ഫിഷറിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഏകദേശം ഒരു നാലര അഞ്ച് മാസം പ്രായമുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് ലൈനേജ് ബേഡ്സാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് കോഡ് വരുന്നത് ഇ ത്രീ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. രണ്ടുപേരും റെഡ് I ആണ്. അടുത്ത വരുന്നത് കൊബാൾട്ട് യൂവിങ് ഫിഷർ ഫീമെയിലും വയലറ്റ് ഫിഷർ മെയിൽ മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഇവർക്ക് പ്രായം വരുന്നത് ഏകദേശം പത്ത് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണിത്. മെയിൽ സാബിൾ ഹെഡാണ്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഇ ഫോറാണ് കോഡ് വരുന്നത്.
അടുത്ത വരുന്നത് ഡി എൻ എ കാർഡോട് കൂടിയൊരു ബ്രീഡിംഗ് ജോഡിയാണ്. അത് ഡെക്ക് ഒപ്ലൈൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും ഗ്രീൻ ഫിഷർ യൂവിങ് ഒപ്ലൈൻ മെയിലുമാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് ഇ ഫൈവ് ആണ്.
Incoming voice call from from.
രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അടുത്ത വരുന്നത് ലൂട്ട്ന ഫിഷർ മെയിലും ലൂട്ട്ന ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലുമായിട്ടുള്ള ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണിത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. മെയിൽ റെഡ് I ആണ്, ഫീമെയിൽ ബ്ലാക്ക് ഐ ആണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ലൂട്ട്ന ഫിഷർ കുഞ്ഞുങ്ങളാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇ സിക്സ് ആണ് കോഡ് വരുന്നത്. അപ്പോൾ ഇവർക്ക് കോഡ് വരുന്നത് ഇ സിക്സ് ആണ്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ്റെ ഒരു ബാച്ചാണ്. ഇപ്പോൾ ലൂട്ടിനോ പീച്ച് രണ്ട് പേരുണ്ട്, ക്രിമിനോ പീച്ച് രണ്ട് പേരുണ്ട്. ഇവർക്ക് പ്രായം വരുന്നത് മൂന്നര തൊട്ട് നാലര മാസം വരെയാണ്. ലൂട്ടിനോ പീച്ച് രണ്ടും ഒരു പേരിൻ്റെ ചിക്കാണ്, ക്രിമിനോ പീച്ച് ഒരു ലൈനേജിലുള്ള ചിക്കാണ്. രണ്ട് മെയിലും ഫീമെയിലും ബോൺ ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. ഈ നാല് പേർക്കും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഇ സെവൻ ആണ് കോഡ് വരുന്നത്. അടുത്തത് ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. യെല്ലോ ഷെയ്ഡിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കും പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കും നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല കളറേഷനൊക്കെ ഉള്ള ചിക്കാണ് യെല്ലോ ഷെയ്ഡിൻ്റെ ചിക്കുകൾ. അപ്പോൾ ഒരാൾക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. പൈനാപ്പിൾ കോണൂറിന് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ എയ്റ്റ് ആണ്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നമുക്ക് ഇത് വരുന്നത് ഗ്രീൻ റെഡ് ഒപ്ലൈൻ ആണ്. ഈ ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് നാനൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഇ നയൻ ആണ്. അപ്പോൾ ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് നാനൂറ് രൂപ മാത്രമാണ്. ഇ നയൻ ആണ് കോഡ് വരുന്നത്. ഏകദേശം ഫെദറൊക്കെ ആയിട്ടുണ്ട്. അടുത്തതായി വരുന്നത് ടേംഡ് കോക്ടെയിലാണ്. അതിൽ സിനമൺ കോക്ടെയിൽ ഫീമെയിലും സോറി മെയിലും ഗ്രേ കോക്ടെയിൽ ഫീമെയിലുമാണ്. അപ്പോൾ ഇതിൽ സിനമൺ കോക്ടെയിലിന് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഗ്രേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേരും ഫുള്ളി സെൽഫ് ഫീഡിങ് ആണ്.
നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുന്ന ചിക്കാണ്. അപ്പോൾ ഇവർക്ക് കോഡ് വരുന്നത് ഇ ടെൻ ആണ്. പ്രൈസ് വരുന്നത് ഗ്രേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയും സിനമൺ കളറിന് ആയിരത്തി മുന്നൂറുമാണ്. ചുണ്ടിൻ്റെ കളറൊക്കെ ബീട്രൂട്ടൊക്കെ കഴിക്കുന്നതാണ്. വെജിറ്റബിൾസും ഹാൻഡ് ഇത് സീഡ് മിക്സൊക്കെ നന്നായിട്ട് കഴിക്കുന്ന ചിക്കുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുമ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.